എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ എയർ ഹോസ്റ്റസ് നമ്മുടെ വിരസത മാറ്റാൻ വേണ്ടി, യാത്രയിലെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഉന്തുവണ്ടിയിൽ മദ്യവുമായിട്ട് വരും. ബിസിനസ് യാത്രയാണ്, മക്കളുടെ കൊച്ചുമക്കളുടെ അടുക്കിലേക്ക് പോവുകയാണ്, മണിക്കൂറുകളുടെ വിരസത മാറ്റാൻ മദ്യവുമായി വരും. നമ്മുടെ ഉള്ളിലൊരു പ്രേരണയുണ്ടാകാൻ സാധ്യതയുണ്ട്. സാരയില്ല, ഈ അല്പം കുടിച്ചാൽ എന്താ കുഴപ്പം? വാനവിധാനങ്ങളിലല്ലേ, ആകാശത്തിലൂടെ പോവുകയല്ലേ, ഭൂമിയിൽ ചെല്ലുമ്പോൾ വിശുദ്ധനാകാം, മുകളിൽ അങ്ങനെ കുഴപ്പമില്ല, അല്പം അടിച്ച് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, ഞാൻ കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലോ, എന്റെ പേഴ്സിന് ദൈവം തന്ന പൈസ ഉപയോഗിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് സാരമില്ലെന്ന് കരുതി പലപ്പോഴും ഈ യാത്രകളിൽ മദ്യം സേവിച്ച പലരും, സേവിക്കാൻ താല്പര്യപ്പെടുന്ന പലരും, അത് ആഗ്രഹിക്കുന്ന പലരുമൊക്കെ ഒരുപക്ഷെ ഈ പകൽക്കാലം ഈ വചനകൂടാരത്തിൽ ഉണ്ടായിരിക്കാം. എന്നെ ബോസ് നിർബന്ധിച്ചാലും, എന്റെ ബിസിനസ് പാർട്ട്ണർ കമ്പൽ ചെയ്താലും, ഞാൻ യൂറോപ്യൻ ട്രിപ്പിൽ ആയാലും, ആരുമറിയാത്ത ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോട്ടലിൽ കമ്പനിയുടെ കമ്പനിയുടെ ചെലവിൽ നീ പാർത്താലും, I am God's dream, I cannot break my covenant with my God എന്ന് ധൈര്യമായി പറയാൻ ആർജവത്വമുള്ള മാർത്തോമാക്കാർ ഈ സഭയിലുണ്ടാവട്ടെ. മുംബൈ പട്ടണത്തിൽ അടിച്ചു പൊളിക്കാൻ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്തോത്രം പറയണ്ട. ജീവിക്കാൻ വേണ്ടി വന്നവരല്ലേ, ജീവിതം വഴിമുട്ടിയപ്പോൾ വന്നവരല്ലേ. എന്നാൽ ഇന്നോ വിവാഹങ്ങൾ തന്നെ എടുക്കുക, പണക്കൊഴുപ്പല്ലേ. നമുക്ക് എവിടുന്ന് കിട്ടിയ സംസ്കാരങ്ങൾ? Pre wedding shoot, bridal shower, bachelors party, wine toast, couple dance, cousins dance, friends dance, പിന്നെ അപ്പന്റെ ഡാൻസ്, പിന്നെ അമ്മായിയപ്പന്റെ ഡാൻസ്. കഷ്ടം! From where you got this culture? അടിച്ചു പൊളിക്കുകയല്ലേ. നിന്റെ ഓരോ ആഘോഷങ്ങളിലും എത്ര സ്തോത്രമുണ്ട്. ഇതെല്ലാം ഒരു കസ്റ്റമിന്റെ ഭാഗമായി. Now I will call upon Reverend so and so to come and invoke God's presence. അവർക്ക് ആവശ്യത്തിന് തുണിയില്ല നിൽക്കുന്നവൾക്ക്. പ്രസൻസ് ഇൻവോക്ക് ചെയ്യാൻ വിളിക്കുന്നവർക്ക് വേണ്ട വിധത്തിൽ വസ്ത്രമില്ല. കഷ്ടം. പിന്നെ എന്തൊക്കെ പരസ്യമായിട്ട് കിസ് ചെയ്യണോ, കെട്ടിപ്പിടിക്കണോ, ക്യാമറാമാനാ പറയുന്നത് എങ്ങനെ ചെയ്യണം, അഭിനയിക്കണം, എന്ത് ചെയ്യണം, അതിലെല്ലാം റെഡിയാ. അവസാനം തള്ളയും തന്തയും കസിനും കുസിനും എല്ലാം കിടക്കുന്ന ഡാൻസാണ്, കൂത്ത. മുപ്പത്തിമൂന്നര വയസ്സിൽ ചങ്കിലെ ചോര ഊറ്റിത്തന്ന് നിന്നെ മകനായി മകളായി നിന്നെ വിലയ്ക്ക് വാങ്ങിയ ഒരു തമ്പുരാനുണ്ട്. അവനെ അനുസരിച്ചൊരു ജീവിതം.
നമ്മുടെ കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ കൃപയുടെ സെലിബ്രേഷൻ ആകട്ടെ. Let our marriages be the, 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 the celebrations of grace of God. ദൈവം നടത്തിയതിനെ ഉച്ചസ്വരം പ്രഘോഷിപ്പാൻ, ആഡംബരങ്ങൾ ആർഭാടങ്ങൾ ഒഴിവാക്കാൻ. എന്നെ കേൾക്കുന്ന യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ, തീരുമാനമെടുക്കാം. I challenge you. എന്റെ കല്യാണത്തിന് ആഡംബരങ്ങളില്ല, എന്റെ കല്യാണത്തിന് ആഡംബരങ്ങളില്ല. Who will decide? ഈജിപ്ഷ്യനല്ല, മിസ്രൈമിനല്ല, നീ ദൈവപൈതലാ. വല്ലവനും കാണിക്കുന്ന പോലെ ചാടാനും തുള്ളാനും ചവിട്ട് നാടകം നടത്താനും പരിശ്രമിക്കുന്ന പരിശ്രമങ്ങൾ നമുക്ക് ഒഴിവാക്കാം.